ഏവർക്കും ഓണം എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട ഈ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ നടക്കുന്ന mathematics എക്സാമിനേഷന് പ്ലസ് ടു വിദ്യാർത്ഥികൾ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് പഠിക്കേണ്ടത്, ആ ചാപ്റ്റേഴ്സിൽ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായും ഒരു ആറ് മണിക്കൂർ ഇനി നിങ്ങൾക്ക് കൃത്യമായി പഠിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ നാളത്തെ ഓണം എക്സാമിനേഷന് മിനിമം എ പ്ലസ് അല്ലെങ്കിൽ more than A plus easy ആയിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കും. കുറച്ചധികം സമയം കൂടുതൽ എടുക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ സാധിക്കും. ഞാൻ ഓരോ ചാപ്റ്ററിലെയും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് മാത്രം പറയുന്നു. ആ ക്വസ്റ്റ്യൻസിന്റെ പി ഡി എഫും അതിന്റെ ആൻസേഴ്സിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസും ഞാൻ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകും. തീർച്ചയായും അത് കണ്ട് നാളത്തെ എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുക. എല്ലാവർക്കും മികച്ച മാർക്ക് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായും ഓണം എക്സാമിനേഷൻ ഓരോ സ്കൂളിലും വ്യത്യസ്തമായ ക്വസ്റ്റ്യൻ പേപ്പറാണ് തയ്യാറാക്കുന്നത്. നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകർ തയ്യാറാക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്താണ് നിങ്ങൾക്ക് എക്സാമിനേഷൻ എഴുതാനുള്ളത്. തീർച്ചയായും പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് അറിയാം, അറുപത് മാർക്കിനാണ് ഓണം എക്സാമിനേഷൻ. അങ്ങനെ ആകാനാണ് സാധ്യത. അതാണ് നമ്മുടെ ജനറൽ റൂൾ എന്ന് പറയുന്നത്. ഓണം എക്സാമിനേഷന് അറുപത് മാർക്കിന് ചോദിക്കും. സാധാരണ എൺപത് മാർക്കിന് ചോദിച്ചിട്ട് അറുപത് മാർക്ക് ചോയ്സ് ഉണ്ട്, ഇരുപത് മാർക്ക് വരെ. പക്ഷേ സ്കൂളിലെ അധ്യാപകർ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നുണ്ട്. ചോയ്സിൽ വേരിയേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില സ്കൂളുകളിൽ ചോയ്സ് നൽകാൻ സാധ്യതയുണ്ട്, ചില സ്കൂളുകളിൽ ചോയ്സ് നൽകാതിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും അറുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. സോ അതുകൊണ്ട് തന്നെ കൃത്യമായ വെയിറ്റേജ് നമുക്ക് പ്രഡിക്ട് ചെയ്യാൻ പറ്റില്ല. എങ്കിലും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് മാത്രം ഒന്ന് പരിചയപ്പെടുത്തുന്നു. Chapter number one, relations and functions. ഈ ചാപ്റ്ററിൽ ടൈപ്സ് ഓഫ് റിലേഷൻസ് ഫുള്ള് പഠിക്കണം, ടൈപ്സ് ഓഫ് ഫംഗ്ഷൻസ് ഫുള്ള് പഠിക്കണം. അടുത്താണ് സംശയം, കോമ്പോസിഷൻ ഓഫ് ഫംഗ്ഷൻ പഠിക്കണോ വേണ്ടയോ? പഠിക്കണം. സിമ്പിൾ പ്രോബ്ലംസ് പഠിക്കണം. അടുത്ത് ഇൻവേഴ്സ് ഓഫ് എ ഫംഗ്ഷൻ പഠിക്കണോ? പഠിക്കണം. സിമ്പിൾ പ്രോബ്ലംസ് ആൻഡ് ഡെഫിനിഷൻ പഠിക്കണം. സോ റിലേഷൻസ് ആൻഡ് ഫംഗ്ഷനിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ പഠിക്കേണ്ടത് ടൈപ്സ് ഓഫ് റിലേഷൻ എന്ന പോർഷനിൽ നിന്ന് ഒരു റിലേഷൻ തന്നിരിക്കും. അത് ഒരു ഇക്വാലൻസ് റിലേഷൻ എന്ന് പ്രൂവ് ചെയ്യുക, അല്ലെ? X minus y is an integer, two divides a minus b, അത്തരത്തിലുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ ഒരു ക്വസ്റ്റ്യൻ നാളത്തെ എക്സാമിനേഷന് ചോദിക്കാനാണ് സാധ്യത. പിന്നീട് ഒരു റിലേഷൻ തന്നിട്ട് അത് റിഫ്ലക്സീവ് ആണോ സിമെട്രിക് ആണോ ട്രാൻസിറ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കാം. Three x minus y equal to zero on the On the set A equal to one two three etcetera fourteen, ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്കറിയാം, അത് ചോദിക്കാം. അല്ലെങ്കിൽ ഒരു relation ordered pair a comma b such that a less than or equal to b, ഈ റിലേഷൻ റിഫ്ലക്സീവ് ആണോ, സിമെട്രിക് ആണോ, ട്രാൻസിറ്റീവ് ആണോ, ഇത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ടൈപ്സ് ഓഫ് റിലേഷൻ നിന്ന് ചോദിക്കാം. ഒന്നല്ല, മോർ ദാൻ വൺ ക്വസ്റ്റ്യൻ ഞാൻ ഈ പറഞ്ഞതിൽ ചോദിക്കാം. ഇതിലെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസിന്റെ പി ഡി എഫ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, ഓപ്പൺ ചെയ്യുക, അത് പഠിക്കുക. കിട്ടി മാർക്ക് മിനിമം ആറ്. നെക്സ്റ്റ് ടൈപ്സ് ഓഫ് ഫംഗ്ഷൻ പഠിക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അതിൽ നിന്ന് സ്ഥിരമായിട്ട് ഷുവറായിട്ട് നിങ്ങൾക്ക് നാളെ പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ, ഒരു ഫംഗ്ഷൻ തന്നിട്ട് അത് ബൈജക്റ്റീവ് ആണെന്ന് പ്രൂവ് ചെയ്യുക. F of x equal to three minus four x, five x plus three, അത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ തരും. അത് on the from real number to real number ആണെങ്കിൽ അത് ബൈജക്റ്റീവ് ആണ്. ബൈജക്റ്റീവ് എന്ന് പറഞ്ഞാൽ ആ ഫംഗ്ഷൻ വൺ ആണെന്ന് പ്രൂവ് ചെയ്യുക, ഓൺ ടു എന്ന് പ്രൂവ് ചെയ്യുക. അത്തരത്തിലുള്ള ഒരു question sure hundred percentage. Next composition of ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. F of x x cube അല്ലെങ്കിൽ x three x square, g of x cos x, find f composition g, g composition f, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്. അല്ലെങ്കിൽ eight x cube x raise to one by three, എഫും ജിയും തരും, find f composition g and g composition f. ഇതെല്ലാം പി ഡി എഫ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ഇത് നിങ്ങൾ നിർബന്ധമായി പഠിക്കുക, composition. Next inverse of a function, simple question. ഒരു ഫംഗ്ഷൻ തന്നിട്ട് അത് ബൈജക്റ്റീവ് ആണെന്ന് പ്രൂവ് ചെയ്യുക, എന്നിട്ട് അതെന്താണ് അതിന്റെ ഇൻവേഴ്സ് കണ്ടെത്തുക. അത്തരത്തിലുള്ള ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഈ ചാപ്റ്ററിൽ നിന്ന് ഒരു പന്ത്രണ്ട് മാർക്കിന് വരെ മിനിമം നിങ്ങളുടെ ഓണം എക്സാമിനേഷൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പഠിച്ചാൽ മതി. വെറും നാല് വീഡിയോസ് ആയിട്ടാണ് നമ്മൾ ഇതിന്റെ റിവിഷൻ ക്ലാസ് ചെയ്തിട്ടുള്ളത്. അത് കണ്ടു പഠിച്ചാൽ ഈ പന്ത്രണ്ട് മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. Next chapter number two, inverse trigonometry function. Majority ക്വസ്റ്റ്യനും calculator കൊണ്ട് തന്നെ ആൻസർ ചെയ്യാം. Find principal value of sine inverse one by two, cos inverse root three by two, അത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അല്ലെങ്കിൽ find value of tan inverse one plus sine inverse one by two plus cos inverse root three by two, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ സാധാരണ ചോദിക്കാറുണ്ട്. അത് നിങ്ങൾ കൃത്യമായി പഠിക്കുക, അത് പഠിക്കണം. പിന്നെ principal value branch of sine inverse x എന്താണ്? വളരെ സിമ്പിൾ ആണ്, അത് നിങ്ങൾക്കറിയാം. അത്തരത്തിലുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. Sine inverse of sine x equal to x, അങ്ങനെ ഒരു റിസൾട്ട് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഷുവറായിട്ട് ചോദിക്കാം. പിന്നെ നമുക്ക് ഫസ്റ്റ് എക്സസൈസ് ഫുള്ള് പഠിക്കാനുണ്ട് ഇൻവേഴ്സ് ട്രിഗണോമെട്രി ഫംഗ്ഷനിൽ. ലാസ്റ്റ് എക്സസൈസ് പഠിക്കണോ വേണ്ടയോ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, പഠിക്കണം. ഞാൻ ഈ പറഞ്ഞ sine inverse of sine x equal to x similar, അതുമായി ബന്ധപ്പെട്ട ആ പ്രോപ്പർട്ടീസുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് three sine inverse x equal to show that three sine inverse x equal to sine inverse three x minus four x cube, അത്തരത്തിലുള്ള ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുകൂടെ പഠിച്ചാൽ നിങ്ങൾക്ക് ആ ചാപ്റ്ററിലെ സാധാരണ ഒരു ആറ് മാർക്കിനൊക്കെ ഓണപ്പരീക്ഷയ്ക്ക് ചോദിക്കാം, അല്ലെങ്കിൽ എട്ട് മാർക്കിന് മാക്സിമം. പബ്ലിക് എക്സാമിനേഷൻ വെറും മൂന്ന് അല്ലെങ്കിൽ നാല് മാർക്കേ ഉള്ളൂ. ഇവിടെ ഓണം എക്സാമിനേഷൻ ആകുമ്പോൾ സ്വാഭാവികമായി വെയിറ്റേജ് കൂടുതലാണ്, ഒരു എട്ട് മാർക്കിന് വരെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. വെറും ഒരൊറ്റ വീഡിയോസ് ആയിട്ടാണ് അതിന്റെ റിവിഷൻ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ഈ ചാപ്റ്റർ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ സാധിക്കും.
Next chapter number three, matrices. ഞാൻ അധികം പറയേണ്ട കാര്യമില്ല, ആ ചാപ്റ്റർ ഫുള്ള് പഠിക്കൂ. പതിനഞ്ച് മാർക്കിന് വരെ നാളെ മിനിമം ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്കറിയാം, അതൊക്കെ തന്നെയായിരിക്കും ചോദിക്കുന്നത്. റിവിഷൻ ക്ലാസ് മൂന്ന് വീഡിയോസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്, അത് കണ്ടാൽ മതി. ആ ചാപ്റ്ററിലെ പതിനഞ്ച് മാർക്കും സ്കോർ ചെയ്യാം. എങ്കിലും മറക്കരുത്, express the matrix as the sum of a symmetric and skew symmetric matrices. അതില്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നാളെ ഉണ്ടാകാൻ സാധ്യതയില്ല, ഉറപ്പായിട്ട് ചോദിക്കും. അത് ടു ബൈ ടു മെട്രിക്സ് ആകാം, ത്രീ ബൈ ത്രീ ആകാം. Next, construct a two by two matrix അല്ലെങ്കിൽ ടു ബൈ ത്രീ മെട്രിക്സ് അല്ലെങ്കിൽ ത്രീ ബൈ ടു മെട്രിക്സ്, അത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ട് കാണാം. മറ്റൊരു question, find values of A B C D. രണ്ട് മെട്രിക്സ് ഈക്വൽ ആണെങ്കിൽ എങ്ങനെ കണ്ടെത്താം, അല്ലെങ്കിൽ സ്കേലാർ മൾട്ടിപ്ലിക്കേഷൻ, അഡീഷനും സബ്ട്രാക്ഷൻ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസ് ചോദിക്കാം. മൾട്ടിപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് എ സ്ക്വയർ കാണുന്ന ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കാം. വളരെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. ഉറപ്പായിട്ട് ആ ചാപ്റ്റർ ഫുള്ള് പഠിച്ചിട്ട് പോവുക. Next chapter number four, determinants. വീണ്ടും പതിനഞ്ച് മാർക്ക് പ്രതീക്ഷിക്കുന്ന മറ്റൊരു ചാപ്റ്റർ, പബ്ലിക് എക്സാമിനേഷൻ ഏറ്റവും വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്റർ. ഡിറ്റർമിനൻസ് എന്ന ചാപ്റ്ററിൽ ഷുവറായിട്ട് നാളത്തെ നിങ്ങളുടെ എസ്സേ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അതിൽ നിന്നുള്ളതായിരിക്കും ഒരു question. Solve using matrix method അല്ലെങ്കിൽ solve the linear equations using matrix method. Three equations with three variable ചോദിക്കാം, two equations with two variable, three equations with three variable ചോദിക്കാനാണ് സാധ്യത. എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കും, ഷുവർ ക്വസ്റ്റ്യൻ. പിന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ, രണ്ട് ഡിറ്റർമിനന്റ് ഈക്വൽ ആണെങ്കിൽ ഫൈൻഡ് വാല്യൂ ഓഫ് എക്സ്. അത് രണ്ട് സൈഡും ഡിറ്റർമിനന്റ് വാല്യൂ എക്സ്പാൻഡ് ചെയ്ത് ഇക്വേറ്റ് ചെയ്താൽ മാത്രമേ ആൻസർ കിട്ടൂ. കറസ്പോണ്ടിങ് എലമെന്റ്സ് ഇക്വേറ്റ് ചെയ്യരുത്, അത് മെട്രിസസിലാണ്. അത്തരത്തിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഫൈൻഡ് ഏരിയ ഓഫ് ട്രയാങ്കിൾ, അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ തന്നെയാണ് ആ ചാപ്റ്ററിലെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ. അതിനപ്പുറത്ത് വലിയ പ്രാധാന്യമില്ല. പ്രോപ്പർട്ടീസ് ഓഫ് ഡിറ്റർമിനൻസ് ജസ്റ്റ് നോക്കുക, സിമെട്രിക് സ്ക്യൂ സിമെട്രിക്കിന്റെ ഡെഫിനേഷൻ ഒക്കെ നോക്കുക, ആ ചാപ്റ്റർ ഫുള്ള് പഠിക്കുക, അത്രേ ഉള്ളൂ. Okay, next chapter number five, continuity and differentiability. പല കുട്ടികളും ഇത് സ്കിപ്പ് ചെയ്ത് ബാക്കി നാല് പഠിച്ചിട്ട് പോകാം എന്നായിരിക്കും. പാടില്ല. അഞ്ചാമത്തെ ചാപ്റ്റർ പ്രാധാന്യത്തോടുകൂടി പഠിക്കുക, കാരണം സെക്കൻഡ് ടേബിൾ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ ആവശ്യമാണ്. ഈ ചാപ്റ്ററിൽ ആദ്യം പഠിക്കാനുള്ളത് കണ്ടിന്യൂറ്റി. തീർച്ചയായിട്ടും കണ്ടിന്യൂറ്റിയിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒന്ന് find value of K, unknown കാണുന്ന ക്വസ്റ്റ്യൻ. പിന്നെ discuss the continuity of a function. ഈ രണ്ട് ക്വസ്റ്റ്യനും അതിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഇനി വരുന്നതാണ് ഡിഫറൻഷ്യബിലിറ്റി. അതിൽ നമുക്ക് പഠിക്കാനുള്ളത് കോമ്പോസിറ്റ് ഫംഗ്ഷന്റെ derivative, implicit function, inverse trigonometry ഫംഗ്ഷന്റെ derivative, logarithmic differentiation, parametric differentiation, second order derivative, ഇതെല്ലാം പഠിക്കണം. ആ ചാപ്റ്ററിൽ ഒരു പോർഷൻ മാത്രമാണ് ഈ വർഷം ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്, ആ റോൾസ് തിയറവും ലഗ്രാഞ്ചസ് മീൻ വാല്യൂ തിയറവും. ബാക്കി എല്ലാം പഠിക്കണം. അപ്പൊ ഇനി എന്താണ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ എന്ന് ചോദിച്ചാൽ കൃത്യമായി നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റൂല. എങ്കിലും പാരാമെട്രിക് ഡിഫറൻസിയേഷൻ ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ട് ചോദിക്കും. ലോഗരിതമിക് ഡിഫറൻസിയേഷൻ ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ട് ചോദിക്കും. Differentiate x raise to sine x with respect to x, differentiate എന്താണ്, അല്ലെങ്കിൽ sine x raise to cos x, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം. അല്ലെങ്കിൽ x raise to y equal to y raise to x, find d y by d x. ഇതൊക്കെ ലോഗരിതമിക് ഡിഫറൻസിയേഷനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ. പാരാമെട്രിക് ഫോം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. X equal to a t square, y equal to two a t, find d y by d x. X equal to a into theta plus sine theta, y equal to a into one minus cos theta, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രതീക്ഷിക്കാം.
ഇംപ്ലിസിറ്റ് ഫംഗ്ഷൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. X square plus x y plus y square equal to hundred, find d y by d x. Y plus sine y equal to cos x, find d y by d x. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ. കോമ്പോസിറ്റ് ആണ് ഈ ചാപ്റ്ററിന്റെ ബേസ് എന്ന് പറയുന്നത് ഡിഫറൻസിയേഷനുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് എവിടെയും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇൻവേഴ്സ് എല്ലാത്തിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുണ്ട്. എനിക്കൊന്ന് മാക്സിമം ഒരു ഇരുപത് മാർക്ക് വരെ ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കും. എന്നാൽ പതിനഞ്ച് മാർക്ക് ഉറപ്പായിട്ട് ഈ ചാപ്റ്ററിന് വെയിറ്റേജ് കാണും. ഈ ചാപ്റ്ററും നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. കൃത്യമായി സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ ഈ ചാപ്റ്റർ നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. എങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോയ്സിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും എന്നാണ് വിശ്വാസം. ഇത്രയുമാണ് ഓണം എക്സാമിനേഷന് സർക്കാർ പറഞ്ഞിട്ടുള്ള പോർഷൻ. അഞ്ച് ചാപ്റ്റർ. ഈ അഞ്ച് ചാപ്റ്ററിനെ ബേസ് ചെയ്താണ് സാധാരണ ക്വസ്റ്റ്യൻസ് ചോദിക്കാറ്. ചില സ്കൂളുകളിൽ ആറാമത്തെ ചാപ്റ്റർ ആപ്ലിക്കേഷൻ ഡെറിവേറ്റീവ്സ് പഠിപ്പിച്ചാണ്, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയില്ല. ഇൻ കേസ് നിങ്ങളുടെ അധ്യാപകർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചാപ്റ്റർ കൂടെ പഠിക്കുക. Rate of change of quantities, അതുപോലെ തന്നെ increasing and decreasing function, finally maximum and minima, ഈ മൂന്ന് ആപ്ലിക്കേഷനുമാണ് പഠിക്കേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ പറഞ്ഞ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസിന്റെ എല്ലാം പി ഡി എഫ് ക്വസ്റ്റ്യനും അതിന്റെ ആൻസേഴ്സും അടങ്ങുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് പഠിക്കുക. അത് പഠിക്കുമ്പോൾ ഇൻ കേസ് ഏതെങ്കിലും പ്രോബ്ലം മനസ്സിലായില്ലെങ്കിൽ അത് ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ക്ലാസ് റിവിഷൻ ക്ലാസ്സസ് എന്ന പേരിൽ ഒരു ഫോൾഡറിലുണ്ട്. ആ വീഡിയോ ക്ലാസ്സസ് കണ്ടാൽ മതി. അതായത് ഞാൻ ഈ പറഞ്ഞ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് എല്ലാം പഠിക്കണമെങ്കിൽ വെറും ആറ് മണിക്കൂർ മതി, മാക്സിമം എട്ട് മണിക്കൂർ മതി ഇത് കംപ്ലീറ്റ് പഠിച്ചു തീർക്കാൻ. സമയം ഒരുപാടുണ്ട്. ഇന്ന് ഫുൾ സമയമുണ്ട്. നാളെ ഒരു മോർണിംഗിൽ രണ്ട് മണിക്കൂർ സമയം കിട്ടും. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓണം എക്സാമിനേഷൻ എഴുതാൻ സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് ഓണം എക്സാമിനേഷൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. Wait for the next class. Till then, bye bye.